നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ക്ഷിപ്രകോപിയും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയുമാണ് മഹാദേവൻ സാക്ഷാൽ ശിവഭഗവാൻ. അതിനാൽ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധയും ചിട്ടയും പാലിക്കണം. ഹൈന്ദവ വിശ്വാസപ്രകാരം പൂർണ്ണതയുടെ ദേവനാണ് മഹാദേവൻ. അതിനാൽ ഭഗവാന് പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്നാണ് ഹൈന്ദവ വിശ്വാസം. ശ്രീകോവിലിൽ നിന്നുള്ള ഓവിലൂടെ ഒഴുകുന്ന ധാരാജലം ഭഗവാന്റെ ജടയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാദേവിയായി സങ്കല്പിക്കപ്പെടുന്നു. ഈ ഓവ് മറികടക്കാതെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബലിക്കല്ലുകൾ എപ്പോഴും ഭക്തന്റെ വലതുഭാഗത്ത് വരുന്ന രീതിയിലാവണം എന്നാണ് ചിട്ട. പ്രദക്ഷിണം വെച്ച് ഓവിനരികെ എത്തുമ്പോൾ ശ്രീകോവിലിന്റെ താഴികക്കുടം നോക്കി പ്രാർത്ഥിക്കണം. ശേഷം അപ്രദക്ഷിണമായി തിരികെ നടന്ന് ഓവിന്റെ മറുഭാഗത്തെത്തുമ്പോൾ ഒരു പ്രദക്ഷിണം പൂർത്തിയാകും എന്നാണ് സങ്കല്പം. ശിവവാഹനമായ നന്ദികേശനെ വണങ്ങിയ ശേഷം മാത്രമേ പഞ്ചാക്ഷരി ജപത്തോടു ഭഗവാന് മൂന്ന് പ്രദക്ഷിണം പാടുള്ളൂ എന്നതാണ് ഹൈന്ദവ വിശ്വാസം. മഹാദേവന് ഏറ്റവും പ്രധാനമായ വഴിപാടാണ് ജലധാര. മാസത്തിൽ ഒരിക്കലെങ്കിലും പേരിലും നാളിലും ജലധാര സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ്വ ദുരിത ശാന്തി വരുത്തും എന്നുള്ളതാണ്. വെറും കൈയോടെ ക്ഷേത്ര ദർശനം ഒഴിവാക്കണമെന്നാണ് പറയപ്പെടുന്നത്. നാം നമ്മെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുന്നതിന് പ്രതീകമാണ് വഴിപാടുകൾ. ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോഴെല്ലാം ഒരു പിടി കൂവളത്തിലകളോ കൂവളമാലയോ സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കയ്യിലുള്ളത് ഒരു രൂപ നാണയമാണെങ്കിൽ അതെങ്കിലും ഭഗവാന് കാണിക്ക സമർപ്പിക്കണം എന്നുള്ളതാണ്. ശിവശക്തി സങ്കല്പത്തിലുള്ള പ്രാർത്ഥന അതീവ ഫലദായകമാണ്. ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നിലായി പാർവതി ദേവിയെ സങ്കല്പിച്ച് പിൻവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വിളക്കിന് പിന്നിലായി കണ്ണാടികൾ കൂടിച്ചേർത്ത് പുഷ്പാകൃതിയിൽ പ്രഭ സ്ഥാപിച്ചിട്ടുണ്ടാവും. ഈ പ്രഭയിൽ പിൻവിളക്കിലെ ജ്വാല അനേകം ജ്വാലകളായി പ്രതിഫലിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ദർശനത്തിന്റെ പൂർണ്ണഫലം ലഭിക്കണമെങ്കിൽ പാർവതി ദേവിയെ സങ്കല്പിച്ചു പിൻവിളക്കിൽ എണ്ണ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്നതാണ് ചിട്ട. മംഗല്യസിദ്ധി, ദീർഘമാംഗല്യം, ഭാര്യാഭർത്തൃ ഐക്യം എന്നിവയാണ് പിൻവിളക്ക് വഴിപാടിന്റെ ഫലം. ദർശനശേഷം പ്രസാദം വാങ്ങി കുറച്ചുനേരം ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം പഞ്ചാക്ഷരി ജപിച്ച് ക്ഷേത്രത്തിൽ ഇരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം. ത്രിമൂർത്തികളിൽ സംഹാരകാരകനായ ശിവൻ തമോ ഗുണമൂർത്തിയാണ്. തമോ ഗുണാത്മകമായ ലയാവസ്ഥയുടെ നാഥൻ എന്ന നിലയിൽ ശിവരൂപത്തിൽ അതുമായി ബന്ധപ്പെട്ട അടയാളങ്ങളോ വസ്തുക്കളോ കാണപ്പെടുന്നു. ശിവൻ പൂശുന്ന ചുടലഭസ്മം, ധരിച്ചിരിക്കുന്ന അസ്ഥിമാല, കപാലം, വസിക്കുന്ന ചുടലക്കളം, ആഭരണമായിരിക്കുന്ന സർപ്പങ്ങൾ, കണ്ടത്തിലെ വിഷം, ത്രിനേത്രം തുടങ്ങിയവയെല്ലാം സംഹാരത്തിന്റെയോ മരണത്തിന്റെയോ പ്രതീകങ്ങളാണ്. വിഷ്ണുവിന് സാളഗ്രാമം, ദേവിക്ക് ശ്രീചക്രം എന്നിവ പോലെ ശിവന് ശിവതത്വത്തിന്റെ നിരംഗ കൽപ്പനയായ ശിവലിംഗമാണ് പൊതുവെ ആരാധിക്കപ്പെട്ടു വരുന്നത്. ഈശാനം, തൽപുരുഷം, അഘോരം, വാമദേവം, സത്യോജാതം എന്നിങ്ങനെ പഞ്ചമുഖങ്ങളോടുകൂടിയവനാണ് ശിവൻ എന്നാണ് സങ്കല്പം.
ജനനം മുതൽ മരണപര്യന്തം വരെയുള്ള അവസ്ഥയാണ് ഒരു വ്യക്തിയുടെ സാംസാരിക ജീവിതം. ലൗകിക ക്ലേശങ്ങളെ ഹരിക്കുന്നവനാണ് ഹരൻ. സംസാര ദുഃഖങ്ങളെ ഹാരമായി ശിവൻ ധരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സംസാരത്തെ നൽകാനും ഹരിക്കാനും ശിവന് കഴിയും. ഭുജഗേന്ദ്രഹാരം ശിവൻ ധരിക്കുന്നു. ഇത് സർപ്പാരാധനയുമായും കുണ്ടലിനി ശക്തിയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ശിവന്റെ ആഭരണമാകുന്നതോടെ സർപ്പം ഒരു ഉദാത്ത വിഷയമായി നമ്മുടെ മുന്നിലേക്ക് വരുന്നു. താമരപ്പൂവാകുന്ന ഹൃദയക്ഷേത്രത്തിൽ ശിവൻ നിത്യം വസിക്കുന്നു എന്നാണ് സങ്കല്പം. ശിവസ്മരണ സർവദാ ഉണ്ടായിരിക്കണമെന്നാണ് അതിന്റെ അർത്ഥം. ശിവൻ ഭവാനി സഹിതനാണ്. അർദ്ധനാരീശ്വരത്വം ശിവശക്തി സമന്വയം സൂചിപ്പിക്കുന്നു. ശിവലിംഗത്തിൽ അത് അന്തർഭവിക്കുകയും ചെയ്യുന്നു. ലിംഗം എന്ന പദത്തിന് പ്രതീകം, അർത്ഥം തുടങ്ങിയ അർത്ഥകൽപ്പനകളാണ് ഉള്ളത്. സ്ഥൂല ശരീരത്തിൽ സൂക്ഷ്മ ചൈതന്യം കുടികൊള്ളുന്നത് പോലെ ലിംഗശരീരത്തിലും ഈശ്വരഭാവം കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം. ത്രിമൂർത്തി സംഗമവും ശിവലിംഗത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഏതൊരു ശിവക്ഷേത്രത്തിൽ പോയാലും അവിടെ മൂന്ന് ചൈതന്യങ്ങൾ ഉണ്ട്: ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ശിവലിംഗങ്ങളിൽ നമുക്ക് ദർശനീയമായ ലിംഗഭാഗം ശിവനെയും അദൃശ്യമായ അഷ്ടദളാകൃതിയിലുള്ള പീഠഭാഗം വിഷ്ണുവിനെയും അതിനിടയിലുള്ള ചതുരഭാഗം ബ്രഹ്മാവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശിവക്ഷേത്രങ്ങളിൽ ത്രിമൂർത്തി ചൈതന്യം കുടികൊള്ളുന്നുവെന്ന് ചുരുക്കം. ഒരു ശിവക്ഷേത്രം എന്ന് പറയുന്നത് സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തികളുടെ അപൂർവ ചൈതന്യം കുടികൊള്ളുന്ന ഇടമാണ്. ലോകത്ത് ശിവൻ ശയനം ചെയ്യുന്ന രീതിയിലുള്ള വിഗ്രഹ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളികൊണ്ടേശ്വർ ക്ഷേത്രമാണ്. ശിവൻ പള്ളി കൊണ്ടിരിക്കുന്നതിനാൽ പള്ളികൊണ്ടേശ്വർ എന്ന നാമത്തിലാണ് ശിവൻ ഇവിടെ അറിയപ്പെടുന്നത്. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടയുവാൻ തുടങ്ങി. കടയുന്നതിനിടെ അത്യുഗ്രമായ ഹാലാഹലം എന്ന വിഷം വമിക്കുവാൻ തുടങ്ങി. ഹാലാഹലത്തിന്റെ പ്രഭ കാരണം ദേവന്മാരും അസുരന്മാരും ഓടിയൊളിച്ചു. എല്ലാവരും പ്രാണരക്ഷാർത്ഥം നിലവിളിച്ചു. സർവരും കൈലാസത്തിലെത്തി ശിവനെ സ്തുതിച്ച് അഭയം പ്രാപിച്ചു. അങ്ങനെ മൂന്ന് ലോകങ്ങൾക്കു വേണ്ടി ശിവൻ ഹാലാഹലത്തെ ഒരു ഞാവൽപ്പഴത്തിന്റെ ആകൃതിയിലാക്കി വിഴുങ്ങി. ഉടൻ തന്നെ പാർവതി ശിവന്റെ കണ്ഠത്തെ അമർത്തിപ്പിടിച്ചു. അങ്ങനെ വിഷം ഉള്ളിലേക്ക് ഇറങ്ങാതെ കഴുത്തിൽ തന്നെ ഉറച്ചു. അവിടെ നീലശോഭയോടെ തിളങ്ങി. അങ്ങനെ ശിവൻ ത്യാഗത്തിന്റെയും ദേവനായി മാറി. നീലകണ്ഠനായി അങ്ങനെ അറിയപ്പെട്ടു. അപ്പോൾ ശിവന് ഒരു മോഹാലസ്യമുണ്ടായി. ഇത് കണ്ട പാർവതി ശിവന്റെ ശിരസ് പിടിച്ച് മടിയിൽ കിടത്തി. മുപ്പത്തിമുക്കോടി ദേവന്മാരും ശിവന്റെ അടുത്തെത്തി. അങ്ങനെ ഭഗവാൻ ആദ്യമായി പള്ളി കൊണ്ടു. പാർവതിയുടെ മടിയിൽ തലചായ്ച്ചു മയങ്ങി. അങ്ങനെ പള്ളികൊണ്ടേശ്വരനായി. ഈ ക്ഷേത്രത്തിൽ പ്രത്യേക കോവിലിൽ ശിവൻ പാർവതിയുടെ മടിയിൽ തലചായ്ച്ച് സകല ദേവന്മാരാലും പൂജ്യനായി ശയിക്കുന്ന അപൂർവ പ്രതിഷ്ഠ നമുക്ക് കാണാനായിട്ട് സാധിക്കും. തിരുപ്പതി ചെന്നൈ ഹൈവേയിൽ തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിൽ ഊറ്റുകോട്ട എന്ന ഗ്രാമത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള സുരുട്ടുപള്ളി ഗ്രാമത്തിലാണ് ലോകത്തിലെ ഈ അപൂർവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ ആരെങ്കിലും ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അക്കാര്യമൊന്ന് കമന്റ് ബോക്സിൽ പറയണേ.
നമ്മളെ ശിക്ഷിക്കാനും രക്ഷിക്കാനും നമ്മളെ കാത്തുരക്ഷിക്കാനുമൊക്കെ കഴിയുന്ന ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ് നമ്മുടെ എല്ലാവരുടെയും ശിവനച്ഛനാണ് സാക്ഷാൽ മഹാദേവൻ, പരമേശ്വരൻ, മഹേശ്വരൻ എന്ന് പറയുന്നത്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ശിവഭഗവാന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തൊട്ടറിയാനായിട്ട് നിങ്ങളെ കാത്തുരക്ഷിച്ചത് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരും കൈവിട്ട അവസ്ഥയിൽ ശിവഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തിയ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അതുകൂടി ഒന്ന് പറയണേ. അത്തരത്തിൽ അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളവർ ഭാഗ്യവാന്മാരാണ്. ശിവചൈതന്യം തൊട്ടറിയാൻ സാധിക്കുന്നത് തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്. അതിലും വലിയൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ അനുഭവങ്ങളുള്ളവർ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു മഹാപുണ്യമായ കാര്യമാണ്. കേരളത്തിലെ മുക്കിലും മൂലയിലുമെല്ലാം ശിവക്ഷേത്രങ്ങളുണ്ട്. നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പോയി തൊഴുന്നവരാണ്. ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില ചിട്ടകൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ചില തെറ്റുകൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ശിവകോപത്തിന് ഇരയാകുന്ന ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യാറുണ്ട്. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമുക്കറിയാം, ഞാൻ ആദ്യമേ പറഞ്ഞു, ശിവക്ഷേത്രത്തിലെ ആചാരങ്ങൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. എല്ലാ കാര്യങ്ങളിലും ആ വ്യത്യാസമുണ്ട്, പൂജാകാര്യങ്ങളിലും എല്ലാം വ്യത്യാസമുണ്ട്. നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരിക്കലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യരുത്. അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, അമ്മമാർ ഈ തെറ്റുകൾ നിരവധി ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. കാരണം അമ്മമാർക്കാണ് മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ, ഭർത്താക്കന്മാരെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം ഉണ്ടാകുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മളോട് എന്ത് ക്രൂരത ചെയ്തിട്ടുള്ള ആളാണെങ്കിലും അവർ നശിക്കണമെന്നോ അവർക്ക് നാശം വരുത്തണമെന്നോ ഭഗവാൻ അവർക്ക് നാശം വരുത്തി വെക്കണമെന്നോ ഉള്ള ഒരു രീതിയിലുള്ള പ്രാർത്ഥനയും ശിവക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ശിവക്ഷേത്രത്തിൽ മാത്രമല്ല, ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഒരിക്കലും അങ്ങനെ മറ്റുള്ളവർ നശിക്കുന്നതിന് വേണ്ടി നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് മഹാ അപരാധമാണ്. ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം ദോഷം നമ്മൾക്ക് അങ്ങനെ ചെയ്താൽ വരുമെന്നുള്ളതാണ് സത്യം. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. നമ്മൾ ഒരിക്കലും നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. എല്ലാം കാണുന്ന ഭഗവാൻ തക്ക സമയത്ത് എന്ത് ചെയ്യണമെന്ന് ഭഗവാൻ അറിയാം. അപ്പൊ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശിവക്ഷേത്രത്തിൽ പോയി നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ച് നേർന്നു കഴിഞ്ഞാൽ അത് പുറത്ത് പറയരുത് എന്നുള്ളതാണ്. പുറത്ത് പറയുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളോട് പോലും, ഭർത്താവിനോടോ ഭാര്യയോടോ മക്കളോടോ അച്ഛനോടോ അമ്മയോടോ ആരോടും തന്നെ നമ്മൾ ഇക്കാര്യം പറയാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങളും ഭഗവാനും തമ്മിലുള്ള ആ ഒരു ബന്ധം, നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ച ഒരു കാര്യം, നിങ്ങളിൽ മനസ്സിൽ നേർന്ന ആ കാര്യം ഒരിക്കലും മറ്റുള്ളവരോട് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ മനസ്സിൽ നേർന്ന വഴിപാടുകൾ ഇല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ രഹസ്യം ഒരിക്കലും പുറത്ത് പറയുവാൻ പാടില്ല എന്നുള്ള കാര്യം വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ പുറത്തു പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഫലം ആ വഴിപാടിന്, ആ പ്രാർത്ഥനയ്ക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലരും ചെയ്യുന്ന മറ്റൊരു തെറ്റ്, ക്ഷേത്രങ്ങളിൽ പോവും, ശിവക്ഷേത്രങ്ങളിൽ പോവും, ഭഗവാനെ ആദ്യമേ നട തുറന്ന് കാണുമ്പോൾ തന്നെ എല്ലാ സങ്കടങ്ങളുടെയും ഭാണ്ഡക്കെട്ട്, നമ്മുടെ ആവശ്യങ്ങളുടെ ഭാണ്ഡക്കെട്ട് എടുത്ത് തുറന്ന് അത് ഭഗവാന്റെ മുന്നിലേക്ക് വെക്കും. ശിവക്ഷേത്രത്തിൽ എപ്പോൾ ചെന്നാലും, ഞാൻ ഈ എപ്പിസോഡിന്റെ ആദ്യമേ പറഞ്ഞു, നമ്മൾ ആദ്യം നന്ദികേശനെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. നന്ദികേശനെ നമ്മൾ ഒൻപത് അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം തൊഴുത് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു സമയത്തും നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ആദ്യ നന്ദിയെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ശിവഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കാവൂ എന്നുള്ളതാണ്. നന്ദികേശനെ തൊഴുത് ശിവഭഗവാനെ പ്രാർത്ഥിച്ച് നൂറ്റിയെട്ട് പ്രാവശ്യം നമശിവായ ജപിച്ചതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ മറ്റു കാര്യങ്ങളെല്ലാം ഭഗവാനോട് പറയുവാൻ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലരും ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്താണ് വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, ഭഗവാൻ ഉണ്ടെങ്കിൽ എനിക്കിത് നടത്തിത്തരും, ഭഗവാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കിത് കാണിച്ചു തരും, ഭഗവാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിത് കാണാൻ സാധിക്കും. ഒരിക്കലും നമ്മൾ വീട്ടിലിരുന്നാണെങ്കിൽ പോലും ഭഗവാന്റെ പേര് ചൊല്ലി പറഞ്ഞുകൊണ്ട് ഈശ്വരനുണ്ട് എങ്കിൽ എനിക്കത് നടത്തിത്തരും എന്ന് ഒരിക്കലും പറയരുത് എന്നുള്ളതാണ്. അത് നമുക്ക് തന്നെ ദോഷമായിട്ട് വരും. ഒരിക്കലും അങ്ങനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രാർത്ഥനകളോ വഴിപാടുകളോ പറയുവാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ഭഗവാനുണ്ട്, ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ഭഗവാന്റെ അമ്പലത്തിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരിക്കലും ഭഗവാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കത് കാണിച്ചു തരും, എനിക്കത് നടത്തിത്തരും എന്നൊരിക്കലും പറയരുത് എന്നുള്ളതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരിക്കലും മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഇല്ലാതെ ശിവക്ഷേത്രത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ്. കുളിച്ച് വൃത്തിയായി അശുദ്ധികളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വേണം നമ്മൾ ശിവക്ഷേത്രത്തിലേക്ക് പോകാൻ എന്നുള്ളതാണ്. അതുപോലെ മനഃശുദ്ധി ഉണ്ടാവണം. മനസ്സിൽ ഒരിക്കലും വെറുപ്പോ ദേഷ്യമോ അനാവശ്യ ചിന്തകളോ ലൈംഗിക ചിന്തകളോ ഇതൊന്നും വെച്ചു പുലർത്തിക്കൊണ്ട് ഒരിക്കലും ശിവക്ഷേത്രത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ്. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പടി കടക്കുന്നതിന് മുമ്പേ തന്നെ അതെല്ലാം മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് വേണം ആ പടിക്കുള്ളിൽ കയറാൻ എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മനസ്സിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ക്ഷേത്ര മതിൽക്കെട്ടിലേക്ക് പ്രവേശിച്ച് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട്. ഒരിക്കലും അനാവശ്യ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. മനഃശുദ്ധി ശരീരശുദ്ധിക്കെന്നതുപോലെ പ്രാധാന്യം നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. ശരീരശുദ്ധി എന്നതുപോലെ മനഃശുദ്ധിയും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും സംശയത്തോടുകൂടി ശിവഭഗവാനെ ദർശിക്കാൻ പോകരുത് എന്നുള്ളതാണ്. എന്താണ് സംശയത്തോടു കൂടി? നടക്കുമോ ഇല്ലയോ, ഭഗവാൻ എനിക്കിത് നടത്തി തരുമോ? അതുപോലെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും സംശയത്തോടുകൂടി ശിവഭഗവാനെ ദർശിക്കാൻ പോകരുത് എന്നുള്ളതാണ്. എന്താണ് സംശയത്തോടു കൂടി പോവുക എന്ന് പറഞ്ഞാൽ, നടക്കുമോ ഇല്ലയോ, ഞാൻ ഈ വഴിപാട് നടത്തിയാൽ ഭഗവാൻ എൻ്റെ കാര്യം നടത്തിച്ചു തരുമോ, നടന്നില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യും, ഇങ്ങനെയൊരു ചിന്ത, സംശയത്തോടു കൂടിയുള്ള ഒരു ചിന്തയോടുകൂടി ഒരിക്കലും ശിവക്ഷേത്രത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ്. നമ്മൾ എന്ത് വഴിപാട് കഴിച്ചാലും എന്ത് പൂജ നടത്തിയാലും അതിന് ഫലം കിട്ടും എന്നുള്ള ഒരു പോസിറ്റീവ് ചിന്താഗതി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോകേണ്ടത്. ആരൊക്കെ ഈശ്വര ചിന്തയോടുകൂടി ഈശ്വരൻ എനിക്കത് നടത്തിത്തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി അമ്പലത്തിൽ പോയി വഴിപാട് നടത്തിയിട്ടുണ്ടോ, പൂജകൾ നടത്തിയിട്ടുണ്ടോ, ഹോമാദികൾ നടത്തിയിട്ടുണ്ടോ, അവർക്കെല്ലാം അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങളൊരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചു, വഴിപാട് നടത്തി, ഹോമാദികൾ നടത്തി, അത് നടന്നില്ല എന്നിരിക്കട്ടെ, ഒരിക്കലും ഭഗവാനെ പഴിക്കരുത്. ഒരിക്കലും ഭഗവാനെ പഴിക്കുന്ന രീതിയിൽ നമ്മൾ ഒരു വാക്ക് പോലും പറയരുത്. എന്നാലും എൻ്റെ ഭഗവാനെ എനിക്ക് ഈ ഗതി വരുത്തിയല്ലോ, ഞാൻ എത്ര തവണ നിന്നോട് പ്രാർത്ഥിച്ചു, എത്ര വഴിപാടുകൾ നടത്തി, എന്നിട്ടും നീ എനിക്കത് ചെയ്തു തന്നില്ലല്ലോ. ഈ രീതിയിലുള്ള വർത്തമാനങ്ങൾ ഒരിക്കലും നമ്മൾ പറയരുത് എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ എല്ലാവർക്കും നടത്തി കൊടുത്തു, പക്ഷെ എനിക്കത് നടത്തി തന്നില്ല. ഭഗവാനെ പഴിച്ചുകൊണ്ടുള്ള വർത്തമാനം ഒരിക്കലും പറയരുത് എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വരന് നമ്മളെക്കുറിച്ച് പല പദ്ധതികളുമുണ്ട്. നമുക്ക് ഒരു കാര്യം ഭഗവാൻ നടത്തി തന്നില്ലെങ്കിൽ വേറൊരു കാര്യം, അതിനേക്കാളും കൂടുതൽ ഐശ്വര്യപരമായ കാര്യം ഭഗവാൻ നമുക്ക് നടത്തി തരാൻ വെച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ നമുക്കത് നടത്തി തന്നിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം വേറൊരു രീതിയിലായിപ്പോയിക്കൊണ്ടേനെ. അതുകൊണ്ടായിരിക്കാം ഭഗവാൻ അത് നമുക്ക് നടത്തി തരാത്തത്. അപ്പോൾ ഒരിക്കലും ഭഗവാനെ എനിക്ക് ഈ ഗതി വരുത്തിയല്ലോ എന്നുള്ള രീതിയിൽ ഭഗവാനെ പഴിക്കുന്ന രീതിയിൽ ഒരിക്കലും ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നത് നമ്മൾ എപ്പോഴും വളരെ ശ്രദ്ധയോടെയും ഈ ഞാൻ ഈ പറഞ്ഞ തെറ്റുകളൊന്നും നടത്താതെയും ആവർത്തിക്കാതെയുമായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ശിവക്ഷേത്ര ദർശനവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.